അല്ലെങ്കിൽ ആരും ഇനി മുടിയില്ലാതിരിക്കുക. അങ്ങനെയാണ് നമുക്ക് തന്നതിനെ പറ്റിയാ ചർച്ച ചെയ്യേണ്ടത്. വേറൊരു സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ, അത് നിങ്ങൾ അവിടെ പോയി ചർച്ച ചെയ്തു. ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ എന്താ അതിന്റെ ആൾക്കാരോട് ചോദിക്ക്. ഇവിടെ നമുക്ക് തന്ന മുടി അതിന്റെ നീളം എത്ര, അതിന്റെ വലിപ്പം എത്ര, അതിന്റെ എണ്ണ എത്ര, ഇതിനെക്കുറിച്ചല്ലേ നമ്മൾ ചർച്ച ചെയ്ത്. മറ്റതുണ്ടോ ഇല്ലേ, അതിന് കിതാബിൽ എന്ത് പറഞ്ഞു, ജവാഹിറുൽ ബിഹാറിൽ എന്ത് പറഞ്ഞു, അതിന്റെ അപ്പുറത്ത് എന്ത് പറഞ്ഞു, അതൊക്കെ വേറെ ചർച്ച ചെയ്തോ. നമുക്ക് നമ്മുടെ കയ്യിൽ കേരളത്തിൽ ഇന്ന് 3 മുടി കഷ്ണമുണ്ട്. രണ്ടെണ്ണം ബറക്കാത്തി സയ്യിദന്മാരിൽ നിന്ന് ലഭിച്ചത്, ഒന്ന് അഹമ്മദ് ഖസ്റജിയിൽ നിന്ന് ലഭിച്ചത്. ഈ തന്ന മുഴുവൻ ആളുകളെയും 100% മുസ്ലിം ഉമ്മത്തിന് വിശ്വാസമാണ്. വേറെ ആർക്കൊണ്ടോ ഇല്ലേ നമുക്കറിയില്ല. ഞാൻ ചോദിക്കുന്നേ, നിങ്ങൾക്ക് ഈ ലേബർ റൂമിൽ നിന്ന്
ആ മുസ്ലിം സമൂഹം എന്നുള്ളതിൽ മൂപ്പരില്ല കേട്ടോ, മുസ്ലിം സമൂഹത്തിന് വിശ്വാസമാണ് എന്ന് പറഞ്ഞില്ല അയാളില്ല. എന്നിട്ട് അയാളിപ്പോ പറഞ്ഞു വെച്ചത് എന്താ? മറ്റതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മുടെ കേരളത്തിൽ കൃത്യമായ വാചകങ്ങൾ ഇവരെ എങ്ങനെ വിശ്വസിക്കുമെന്നതിൻ്റെ കൃത്യമായ രേഖയാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഇതിന് അടിത്തറ തന്നെ പൊളിയും. കള്ളന്മാരാണ് വരുന്നതിന് വേറെ തെളിവൊന്നും ആവശ്യം ഉണ്ടാവില്ല. അയാൾ പറഞ്ഞു കേരളത്തിൽ ഇപ്പോൾ 3 മുടികളുണ്ട്. അയാളുടെ ഭാഷ ഞാൻ പറയാണ്. രണ്ടെണ്ണം ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് കിട്ടിയതാണ്, ഒന്ന് ഹസ്രജയിൽ നിന്ന് കിട്ടിയതാണ്. നല്ല വിവരമാണ് അയാൾക്ക് കിട്ടിയത്. ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞത്. ഞാൻ ഇവരോട് ചോദിക്കുകയാണ്, ബറക്കാത്തി സാദാത്യങ്ങളിൽപ്പെട്ട ആരെങ്കിലും, സയ്യിദായ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ഷഅർ മുബാറക്ക് തന്നതായി തെളിയിക്കാൻ AP സമസ്തക്ക് ഇലാ യൗമിൽ ഖിയാമ സാധ്യമല്ല. അത് തന്നെ വലിയൊരു കളവാണ്. എന്താ സംഭവം എന്ന് ഞാൻ ശേഷം പറഞ്ഞുതരും. ഇവർ വലിയ തട്ടിപ്പുകൾ അതിൽ നടത്തി ഇവരെ വിശ്വസിച്ചതുകൊണ്ട് നമ്മളന്ന് ആ വിശ്വസിച്ച രൂപത്തിൽ പറഞ്ഞു. അപ്പോൾ ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് കിട്ടിയെന്നാണ് പേരോട് പറഞ്ഞത്. അത് മറന്നു വെക്കണ്ട, അവിടെ നോട്ടെ. ഒന്ന്, രണ്ട് കഷ്ണം കിട്ടിയെന്നാണ്, ഒന്ന് ഹസ്രജയിൽ നിന്നും. ശരി, ഇനി നമുക്ക് കാന്തപുരം AP Abubakar മുസ്ലിയാരിലേക്കൊന്ന് പോയി നോക്കാം. അദ്ദേഹം മലപ്പുറത്ത് നടത്തിയ പ്രസംഗം, മലപ്പുറത്ത് ആദ്യകാലത്ത് നടത്തിയ പ്രസംഗം. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ ഷഅർ മുബാറക് ഉണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. ഞാൻ പറയാനുള്ള കാരണം എൻ്റെ കയ്യിൽ ഇതിൻ്റെ സനദുണ്ട്.
ആ സനദ് ഞാൻ ഇവിടെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ അതിൻ്റെ ചെറിയ ഒരു രൂപം പറയുന്നുണ്ട് അന്നത്തെ പ്രസംഗം. അതിൽ അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക. ഒരു ചെറിയ ബലയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ കോൽക്കുണ്ടല്ലോ, ഒരു പറയട്ടെ, വ്യക്തതയിൽ പറയട്ടെ. ഞാനത് ഇവരെ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത് വ്യക്തതയിൽ കാണിച്ചു തരാം. അടുത്ത ഏപ്പിൻ്റെ ഒക്കെ ഉള്ള അവസരമാണ്, പറയട്ടെ.
അങ്ങനെ ആരിഫീങ്ങൾ സൂക്ഷിച്ചു. ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വരെ അവിടെ നിന്ന് സൂക്ഷിച്ചു. അവിടെ നിന്ന് സൂക്ഷിച്ച മുടികളിൽ ഒരു കഷ്ണം ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീനുൽ ഫിർദൗസി, പരിശുദ്ധ ദീനിന്റെ ഏറ്റവും വലിയ പ്രചാരകനും മുറബ്ബിയായ ശൈഖുമായിരുന്ന ഖുതുബുദ്ദീനുൽ ഫിർദൗസി റളിയല്ലാഹു അൻഹു അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഡൽഹിയിലാണ്. ആ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുതുബുദ്ദീനുൽ ഫിർദൗസി തങ്ങളുടെ വഴിക്ക് ബഹുമാനപ്പെട്ട മർഹറ ശരീഫിൽ ഇന്നും നിലകൊള്ളുന്ന മഹാന്മാരായ ബർക്കാത്തി സയ്യിദന്മാർ അവരുടെ കുടുംബ പരമ്പരയിലൂടെ എനിക്ക് നേരിട്ട് ലഭിച്ചതാണ് മർക്കസിലുള്ള ഷെയർ മുബാറക്. എന്തിനു സഹോദരങ്ങളെ, ഈ ഷെയർ
അപ്പൊ ശരിക്ക് കറക്റ്റ് ചെയ്ത് ഓർമ്മ വെച്ചോളി. ഖുതുബുദ്ദീൻ ഫിർദൗസി വഴി, അതടക്കട്ടെ, പിന്നെ ചർച്ച ചെയ്യാം. ആ വഴിക്ക് ബറക്കാത്തി സാദാത്യങ്ങളിലൂടെ എനിക്ക് കിട്ടിയതാണ് ഏത്? മർക്കസിലുള്ള തിരുകേശം എന്നാണ് മൂപ്പര് പറയുന്നത്. ഞാൻ അവിടെയും ചോദിക്കുകയാണ്, ഈ ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്നത് ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്നുള്ള ആരാണ് നിങ്ങൾക്ക് തന്നത്? അത് നിങ്ങൾ വ്യക്തമാക്കണം. ഇപ്പൊ ജാലിയാവാല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ? ബറക്കാത്തി സാദാത്യങ്ങളിലൂടെ കിട്ടി എന്നാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇനി നമ്മൾ മറ്റൊരു രംഗത്തേക്ക് പോവാണ്. അതായത് ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച നടക്കുന്ന അന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മറുപടി പറയുമ്പോൾ അയാൾ പറഞ്ഞു, നമുക്ക് സനദൊന്ന് വായിച്ചു കൊടുക്കാം, നമ്മുടെ കയ്യിൽ സനദില്ലേ, പിന്നെ എന്താ നമുക്ക് വായിക്കുന്നതിന് കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ആദ്യം ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പിട്ടു. അതിന് ചെറുശ്ശേരി ഉസ്താദ് പറയുന്നത്, നിങ്ങളടുത്ത് സനദുണ്ടെങ്കിൽ ആ സനദൊന്ന് വായിച്ചു തരീ.
ഞങ്ങൾ അസൂയ കൊണ്ട് പറയാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ സനത് വായിച്ചാൽ ഞങ്ങൾ അസൂയാണ് പോവൂലേ? ചെറുശ്ശേരി ഉസ്താദിന്റെ ചോദ്യം. അപ്പൊ പേരോട് പറയണെന്നാ നമുക്ക് മൂപ്പര് അസൂയ ഒന്നാണ് പോക്കി കൊടുക്കുക. എ പി മൊയ്ലിയാർ അതിൻ്റെ സനത് കൃത്യമായി വായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൃത്യമായി അതിൻ്റെ സനത് വായിക്കുന്നു എന്ന് പറഞ്ഞ് പേരോട് തന്നെ ചെറുശ്ശേരി ഉസ്താദിന്റെ ക്ലിപ്പിടുന്നുണ്ട്, എ പി മൊയ്ലിയാരെ ക്ലിപ്പിടുന്നുണ്ട്. അതെല്ലാം കൂടി നമുക്കൊന്ന് കാണാം. അവിടെ പിന്നെ അതിൻ്റെ ഇടക്ക് പേരോടൊന്ന് ഇടപെട്ടോട്ടെ. സനത് ആ സംഭവം യഥാർത്ഥത്തിലുള്ളതല്ല, നമ്മൾ ഉണ്ടാക്കിയതാണ് എന്ന് വന്നാൽ നമ്മളെ സംഘടനക്ക് പിന്നെ നിലനിൽപ്പെന്നല്ല എന്നാണ് അയാൾ പറയുന്നത്. ശരിക്കും ശ്രദ്ധിക്കണം. ആകെ നമ്മളെ പിടുത്തം സനതാണ്, അതുണ്ടാക്കിയതാണെന്ന് സ്ഥിരപ്പെട്ടാൽ നമ്മളെ സംഘടനക്ക് തന്നെ നിലനിൽപ്പില്ല എന്ന് പേരോട് ആദ്യം പറയുന്നുണ്ട്. എന്നിട്ട് വേണേൽ നമുക്ക് ഈ നിലനിൽപ്പ് ചവിട്ടിപ്പൊളിക്കാൻ. ആദ്യം നിങ്ങൾ ആ പേരോണ്ടോ നോക്കി പിന്നെ ഒന്ന് നമുക്ക് ശരിയാക്കേണ്ടിയുണ്ട്. കാരണം നമ്മളിത് പറയണ്ടെന്ന് വിചാരിച്ചതാ, അതങ്ങനെ പോയിക്കോട്ടെ. അതിൻ്റെ ഇടയിലുള്ള കള്ളത്തരം മുയ്യം പറഞ്ഞുകൊണ്ടിട്ട് വിളിച്ചു പറയുന്നു വളരും. എന്നിട്ട് ഇവർക്കൊരു സുന്നിയായി അഭിനയിക്കണം. മടവൂർ ശൈഖുനാനെ സാക്ഷിക്ക് പറ്റാത്ത പോലെ അങ്ങനെ സുന്നിയാകണ്ട. മനസ്സിലായോ? അന്ന് ഞങ്ങളെ വിശ്വസിച്ചത് ഞങ്ങൾ നിങ്ങളിലുള്ള ആ ഒരു വിശ്വാസം നിലനിന്നുകൊണ്ട് മാത്രം അത് സംസാരിച്ചു. ഞാൻ അതിൻ്റെ ഓരോ വസ്തുതകളിലേക്കും വരാം. നിങ്ങളങ്ങനെ വിടാൻ കാരണം എന്താ അറിയോ? ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ട പോലെ തൽക്കാലം നിങ്ങളെ കൂട്ടത്തിൽ ഇടപെട്ട ഒരു മഹ്ലൂക്കും ഇന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ എ മുതൽ സെഡ് വരെ ഓരോന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇടക്ക് പേരോടൊന്ന് ഇടപെട്ടോട്ടെ എന്ന് ഞാൻ അതിലേക്ക് വരാം.
ആളുകൾക്ക് ജാലിയൻ വാലയിൽ നിന്ന് കിട്ടിയ ഷഹർ മുബാറക് അതിന്റെ സനദ് ഉസ്താദ് അവറുകൾ സ്വയം നിർമ്മിച്ചുണ്ടാക്കിയതാണ് എന്നതാണ് മറുപക്ഷത്തിന്റെ ആരോപണം. ആ ആരോപണം ശരിയാണെന്ന് വന്നാൽ നമ്മളെ പ്രസ്ഥാനത്തിന് പിന്നെ നിലനിൽപ്പില്ല എന്നത് അവർക്ക് നന്നായി അറിയാം. അതിനുവേണ്ടി കെട്ടിയുണ്ടാക്കിയ ശുദ്ധമായ ഒരു ആരോപണമാണത്. അതിന് വ്യക്തമായ തെളിവ് ഈ പാവപ്പെട്ട എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് നെഞ്ഞൂക്കോടെ മറുപടി പറയാൻ വന്നത് എന്ന് ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. ഒന്നുകൂടി പറയട്ടെ, ആരിഫ് ബർക്കാത്തി എന്ന് പറയുന്ന
ആ നെഞ്ഞൂക്ക് മതിയാവുകയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ മശായിഖുമാരുടെ നിർദ്ദേശത്തിൽ നിങ്ങളുടെ കളവുകൾ ഓരോന്നായി പൊളിക്കുമ്പോൾ ഞങ്ങളെ മുമ്പിൽ വന്ന് നെഞ്ചൂക്ക് പോയിട്ട് ഒരു വിരലിന്റെ ഊക്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്.
ബറക്കാത്തി സാദാത്യങ്ങൾ നിങ്ങൾക്ക് ഷഅർ മുബാറക്ക് തന്നുവല്ലേ? പച്ചയായ കള്ളം. 11-ാമത്തെ ലിസ്റ്റിലുമാണ് കിട്ടുള്ളൂ. ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് ഒരു ഷഅറും മർക്കസിലെത്തിയിട്ടില്ല. വെള്ളം ചേർക്കാത്ത നുണയാണത്. പിന്നെന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞുതരാ, ബേജാറാകേണ്ട ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. അടുത്തത് ചെറുശ്ശേരി ഉസ്താദിനെ വെച്ചുകൊണ്ട് പേരോട് കളിക്കുന്ന കളി കാണാം. വെക്ക്.
പിന്നെ ഓല് പറഞ്ഞത് അസൂയക്കാരുടെ പണിയാണ്. അസൂയക്കാരെ പണിയാണ്. അസൂയക്കാരെ പണിയാണെങ്കിലും പറഞ്ഞു കൊടുത്തു, അസൂയ പോവില്ല.
അവിടെ രേഖ ഉണ്ട് എന്ന് പറഞ്ഞ കക്ഷികൾ ഇപ്പൊ എതിർക്കുന്നത്. അപ്പൊ അസൂയ ഉണ്ടാന്ന് ആർക്കും മനസ്സിലാവൂലേ? സനതങ്ങ് വായിച്ചാ അസൂയ അങ്ങ് പോവൂലേ? അസൂയ പോവാൻ നോക്കാം നമ്മള്.
ദർസാണല്ലോ, അതുകൊണ്ട്
അസൂയ പോകുമെപ്പോ സനതങ്ങ് വായിച്ചാൽ എന്ന് പറഞ്ഞിട്ട് അയാൾ നേരെ ഇടുന്ന ക്ലിപ്പ് ഏതാണെന്നറിയോ? കോട്ടക്കലിൽ ഇവരൊരു പണ്ഡിത സമ്മേളനം നടത്തിയിരുന്നു. ഞങ്ങളൊക്കെ അതിൻ്റെ മൂലൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ആ സമ്മേളനത്തിൽ കാന്തപുര അബൂബക്കർ മുസ്ലിയാർ ഇത് ദർസാണ്, അതുകൊണ്ട് ഞാൻ സനത് വായിക്കുകയാണ്, സനത് വായിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ തിരുകേശത്തിൻ്റെ സനതാണ് എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് അദ്ദേഹം സനത് വായിച്ചിരുന്നു. ആ സനത് വായിക്കുന്നതിൻ്റെ വീഡിയോ ആണ് ചെറുശ്ശേരി ഉസ്താദിനുള്ള മറുപടി. ഉസ്താദ് എന്താ പറഞ്ഞേ? ഞങ്ങൾ അസൂയ കൊണ്ട് എതിർക്കാൻ ഞങ്ങൾ പറയണ്. ഞങ്ങൾ അസൂയ കൊണ്ട് എതിർക്കുകയാണെങ്കിൽ നിങ്ങളതിൻ്റെ സനത് കൊണ്ടുവരീ, സനത് കൊണ്ടുവന്നാൽ ഞങ്ങൾ അസൂയാണ് പോകൂലേ മൂപ്പരെ ശൈലിയിൽ പറഞ്ഞതാണ്. അപ്പൊ അസൂയ ഞാൻ പോക്കിത്തരാന്നാ പേരോട് പറയുന്നത്. എന്നിട്ട് മൂപ്പര് AP Abubakar Musliyar കോട്ടക്കലിൽ വെച്ച് വായിച്ച സനത് അതൊന്ന് വായിക്കാൻ പോവാണ്. അതൊന്ന് വായിച്ചോട്ടെ. ആ
ദർസാണല്ലോ, അതുകൊണ്ട് മാത്രം ഇപ്പോൾ ഇവിടെ വളരെ ശക്തമായിട്ട് തർക്കം നടക്കുന്ന, ചർച്ച നടക്കുന്ന ഷെയർ മുബാറക്കിന്റെ സനദ്, ഇത് ഉറുദുവിലാണ് ആദ്യത്തത്, ഞാൻ വായിക്കാം. സനദ് മോയ മുബാറക്, ഫാരിസിയിലാണ് മോയ എന്ന് പറയാം. हमारे यहाँ धोराजी शरीफ में हुजूर सरकार मदीना सल्लल्लाहु अलैहि वसल्लम के मोए मुबारक कदीम बुजुर्गों से मौसूल होते हुए जनाब इकबाल वली मोहम्मद जालिया वाला उर्फ धोराजी वाला के पास निहायत अदब व एहतराम से महफूज आए। റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടി അത് മുൻഗാമികളായ ബുസുർഗുകളുടെ നേതാക്കളുടെ വഴിക്ക് ഇവിടെ ഇഖ്ബാൽ വലി ഇഖ്ബാലിന്റെ അടുക്കൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഉന്നോനെ ഇസി മോയ മുബാറക് की एक ही शाख मुबारक आपके शोहरत की एक ही मरकजी इदारा मरकज़ सकाफत सुन्नी इस्लामिया कारंदूर ज़िला कालिकट केरला के जनाब हज़रत अल्लामा शेख अबू बकर अहमद साहिब को मोहम्मद आरिफ बरकाती के ज़रिए से दस्तार हुआ। അതിൻ്റെ ശാഖ ആരിഫ് ബർക്കാത്തിയുടെ കയ്യിലിതാ
ഒരു മിനിറ്റ് അവിടെ. ഏക് ശാഖ എന്നാ പറയുന്നത്, ഒരു ശാഖ. നേരത്തെ പറഞ്ഞ പേരോടെന്താ പറഞ്ഞത്? ഖസ്റജിയിൽ നിന്നൊന്നും ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് രണ്ടൂന്നാണ്. ഇപ്പൊ ഏക് ശാഖയായി. ഏക് എന്ന് പറഞ്ഞാൽ രണ്ടാന്ന് മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല, അങ്ങനെ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ തന്നെ പ്രശ്നമാണ്. ഒന്നോ രണ്ടോ മൂന്നോ എന്നുള്ളീ തന്നെ തർക്കമാണ്. ചിലത് മൂന്നാന്ന് പറഞ്ഞ ക്ലിപ്പ് നമ്മളെടുത്തിട്ടുണ്ട്. ഇരിക്കട്ടെ, അപ്പൊ തുടരട്ടെ, വായിക്ക, സനത് വായിക്കുക. ആ,
അതിന്റെ ശാഖ ആരിഫ് ബർക്കാത്തിയുടെ കയ്യിലിതാ മർക്കസു സഖാഫത്തി സുന്നിയ എന്ന് സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നു. എന്തിനു വേണ്ടി? उसको अता की है ताकि वहां के तमाम सुन्नी अहबाब उस मोए मुबारक की ज़ियारत से फैज़ हासिल करे. അവിടെയുള്ള മുഴുവൻ സുന്നികളും ഈ ഷറഫാക്കപ്പെട്ട ഈ ഷഹർ മുബാറക് കൊണ്ട് ബർക്കത്ത് കിട്ടാനായി ഇതാ കൊടുത്തയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സീലാണ് ഇത്. അദ്ദേഹത്തിന്റെ സാക്ഷികളായി ഗവാഹ് നമ്പർ 1 മുഹമ്മദ് ആസിഫ്, രണ്ടാമത്തത് മുഹമ്മദ് സഹിൽ ഖാദിരി, മൂന്നാമത്തത് മുഹമ്മദ് ആരിഫ് ബർക്കാത്തി. മൂന്ന് സാക്ഷികളുടെയും നാല് സീലും വെച്ചുകൊണ്ട് എനിക്ക് കൊടുത്തയച്ച സനദാണ്.
അപ്പൊ സനദിന്റെ ഒരു രൂപമാണ് കാണിച്ചത്. എനിക്ക് കൊടുത്തയച്ച സനദാണെന്നാ പറഞ്ഞത്. നീ ഒന്ന് വായിക്കട്ടോ, നമുക്ക് വായിച്ചിട്ട് ഞാൻ അതിലേക്ക് വരാം. ഒന്ന് വായിച്ചോട്ടെ. അന്ന് വായിച്ചു തന്നതാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾ അന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പരെ വിശ്വസിക്കുന്ന കാലമായതുകൊണ്ട് മൂപ്പര് പറഞ്ഞത് ഏറ്റെടുത്ത്. അന്ന് മൂപ്പര് കള്ളത്തരം പറഞ്ഞ് കദ്ദാബായി പോയതുകൊണ്ട് വാക്കിൽ വിശ്വാസമല്ല, വ്യക്തതയിൽ തെളിയിക്കണം കാര്യം. ആയിക്കോട്ടെ, എന്നാൽ അതിൻ്റെ ആ തന്ന ഷഅറ് അതൊന്ന് വായിക്കാം, അതിൻ്റെ സനദൊന്ന് വായിക്കും, വേഗം വായിക്കും.
ഇക്ബാൽ വലി ജാലിയവാല, പിന്നെ ഗുലാം അബ്ദുൽ ഖാദിർ അൽ ജീലാനി, السيد عبد الله القادري، السيد نظام الدين القادري، السيد إمام الدين القادري، السيد سيف الدين القادري، السيد إمام الدين القادري، السيد نظام الدين القادري، السيد عبد الرزاق القادري، السيد محمد إمام الدين القادري، السيد مرتضى سيف الله القادري، سيد عيدروس عطاء الله القادري، السيد محمود القادري، السيد عبد الرزاق القادري، السيد علي القادري، السيد أحمد القادري، السيد محمود القادري، شريف السادات مجمع البركات السيد الشيخ أحمد القادري البغدادي، السيد يوسف بن السيد أحمد القادري، شهاب الدين القادري، علي علم الدين القادري، كميل الدين حيدر أبو الحسن القادري، محمد عماد الدين القادري، أمين الله أبو العطاء السيد قادري، عفيف الحسن القادري، حيدر سليمان السيد كريم الدين القادري، أبو عبد الله سيف الدين السيد عبد الوهاب القادري، അശ്ശൈഖ് ഖുത്ബുൽ അഖ്താബ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എന്നിട്ട് Abu Saeed Mubarak, Abul Hasan Ali ibn Yusuf, Abul Farah ibn Abdurrahman, Abul Fadl Abdul Wahid, Abdul Aziz al Yamani, Abu Bakr Shibli, Abul Qasim Junaid al Baghdadi, Sirr Siqti, Ma'ruf al Karkhi, Amirul Mu'mineen Musa al-Imam Ali Musa, Amirul Mu'mineen al-Imam Musa al-Kazim, al-Imam Ja'far al-Sadiq, al-Imam Baqir, al-Imam Zainul Abidin, al-Imam Husayn ibn Ali al-Shaheed ബികർബല, സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ഇത് റസൂലുള്ളാഹി വരെ ഈ പറഞ്ഞ ബുസുർഗോൻസെ ഇവിടെ സൂക്ഷിച്ചു വന്നു എന്നതിന്റെ സനദാണ് ഇത്.
അവിടെ കേട്ടോ, ഒന്നുകൂടി വായിക്കണ്ട എൻ്റെ സ്റ്റാർട്ടിങ്. ഞാനെങ്ങനെ വായിക്കുമ്പോൾ എന്താ നോക്കിയതെന്നറിയോ? ഖാദിരിയ ത്വരീഖത്തിന്റെ സിൽസിലയാണത്. അതിങ്ങനെ കറക്റ്റ് വായിച്ചു പോവാണ്. ഷെയ്ഖ് അബ്ദുൾ റസാഖുൽ ഖാദിരി, ഒക്കെ ഖാദിരി ആ ത്വരീഖത്തിന്റെ ആ സിൽസിലയാണ്. അതിലേതായാലും ആരുണ്ടാവും? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഉണ്ടാവും. നോക്ക് നിങ്ങൾ, ഒരൊറ്റ പേര് പോലും വ്യത്യാസപ്പെടുത്താതെ അതേ സാധനം അങ്ങനെ തന്നെ കോപ്പി ചെയ്ത് അതിൻ്റെ തലയിൽ ഇഖ്ബാൽ ജാലിയാവാലാന്നും അതിൻ്റെ അപ്പുറത്ത് ഗുലാം അബ്ദുൽ ഖാദിർ എന്നും ചേർത്ത് കൊടുത്തു. ഇനി അതിൻ്റെ ഫസ്റ്റ് ഒന്ന് വായിക്കട്ടെ, അവിടെ എൻ്റെ ചോദ്യം. വരട്ടെ.
ഇഖ്ബാൽ വലി ജാലിയവാല, പിന്നെ ഗുലാം അബ്ദുൽ ഖാദിർ അൽ ജീലാനി.
ആ ആ നിക്ക് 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 പൊളിയാഞ്ഞ് വേറെ എടുക്കും പോണ്ടങ്ങൾ. ഷെയ്ഖ് ആരാ പറഞ്ഞ? ഇഖ്ബാൽ ജാലിയാവാല. മൂപ്പരാരിൽ നിന്നാണ് കിട്ടിയത് ഷായർ മുബാറക്ക്? ഗുലാം അബ്ദുൽ ഖാദിർ ജീലാനി. ആരായി ഗുലാം അബ്ദുൽ ഖാദിർ ജീലാനി? മറുപടി പറയണം. ഇന്ന തെറിയൊക്കെ വേറെ പറയാ, നിങ്ങൾ വായിച്ച സനദ നമ്മൾ പരിശോധിക്കണം. ഗുലാം അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞ ആളും ഈ ജാലിയാവാലയും തമ്മിൽ എന്താ ബന്ധമുള്ളത്? പഠിക്കണങ്ങള്. ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ പറഞ്ഞുതരാ. ജാലിയാവാല എന്ന് പറഞ്ഞ മൂപ്പരെ ജീവിതത്തിൽ ഒരിക്കലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കണ്ടിട്ടില്ല. ഒന്നാമത്തെ പോയിന്റ്. നിങ്ങൾ കേണിച്ച് തെരിങ്ങള്, ജാലിയാവാലനെ ആര് കണ്ടിട്ടില്ല? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കണ്ടിട്ടില്ല. ജാലിയാവാലയാണ് ആദ്യത്തെ ഷെയ്ഖ് എന്ന് പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് വരി പറയുന്നു ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് കിട്ടി. അപ്പൊ ആരാ ബറക്കാത്തി സാദാത്യങ്ങൾ? ജാലിയാവാലയാണോ?
സനദല്ലേ പങ്ങക്ക് ആകെയുള്ളത്. അപ്പൊ എന്താ സംഗതി എന്നറിയങ്ങള്? മർക്കസിൽ പഠിക്കുന്ന ഒരു മുത്താലിമുണ്ടായിരുന്നു. ഒരു മുത്താലിം ഞങ്ങളവരോട് സംസാരിച്ചതാ. അയാള് UP-കാരനാണ്. അപ്പോ അവിടേക്ക് ഒരു പതിവുണ്ടെന്നറിയോ, ബർക്കത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാദാത്യങ്ങളെ പേരിടും. ബറക്കാത്തിന്നോ ബുഖാരിന്നൊക്കെ പേരിടും. ഇത് പരമ്പരയായിട്ട് യാതൊരു ബന്ധവും അതിനുണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഈ മുത്തഅല്ലിം അയാളെ പേരിൻ്റെ കൂടെ ബറക്കാത്തി എന്ന് ചേർത്ത് കൊടുത്തതാണ്. അതാണ് ആരിഫ് ബറക്കാത്തി. ബറക്കാത്തി സാദാത്യങ്ങളായിട്ടൊക്കെ യാതൊരു ബന്ധവുമില്ല, ഒരു ബറക്കത്തിന് കൊടുത്തതാവും. അപ്പൊ ഈ ബറക്കാത്തി സാദാത്യങ്ങളിലൂടെ കിട്ടിയെന്ന് വിടുന്ന എന്തുകൊണ്ടാ അറിയോ? ഇത് കൊണ്ടുകൊടുത്ത ആളാരാ? ഈ ആരിഫ് ബറക്കാത്തിയാണ്. ആരിഫ് ബറക്കാത്തി ഈ സാധനം എവിടെ നിന്ന് കൊണ്ടുവന്നു? അതാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. ജാലിയാവാലയോട് ഞങ്ങൾ ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ ചോദിച്ചത് ഷെയ്ഖ് അബൂബക്കറിന് കൊടുത്തിട്ടുണ്ടോന്നാ. ഞാൻ അയാൾ അറിയുന്നില്ല എന്നാണ്. മൂപ്പർക്ക് എന്ത് ഷെയ്ഖ് അബൂബക്കർ വന്നു? ജാലിയാവാലയിൽ നിന്ന് നേരിട്ട് ഷെയ്ഖ് അബൂബക്കർ വാങ്ങിയിട്ടുണ്ടോ? ഒരിക്കലും വാങ്ങിയിട്ടില്ല. അതിന് മർക്കസിലേക്ക് പോവുകയോ ഷെയ്ഖ് അബൂബക്കർ എന്ന് അബൂബക്കർ മുസ്ലിയാർ ബോംബെയിലേക്ക് ഇതിനു വേണ്ടി പോവുകയോ ചെയ്തിട്ടില്ല. ഈ നമ്മളെ സാവിയയിൽ കൊണ്ടുവന്നിരുന്നല്ലോ, തൊട്ടടുത്ത് തന്നെയാണല്ലോ മർക്കസ്. ഒന്ന് ജാലിയാവാലയെ കാണാനോ കൊണ്ടുവരാനോ പോയിട്ടുണ്ടോ വന്നിട്ടുണ്ടോ? ആവില്ല. പൈസ ഉള്ളവരെ കൊണ്ടോ നിങ്ങൾ വന്നിട്ടുണ്ട്. ഉമർ ജീലാനി നമ്മളെ സ്ഥാപനത്തിൽ വന്നപ്പോൾ ഷെയ്ഖുനാന്റെ വീട്ടിലേക്ക് നിങ്ങൾ കാറ് കൊടുത്തയച്ചിട്ടുണ്ട്, ആളെയും പറഞ്ഞയച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. മൂപ്പര് മക്കത്തെ പ്രധാനിയാണ്. അപ്പം എന്തായാലും അവിടെ നിന്ന് വരാതെ പോയാൽ അവിടെ നിങ്ങൾക്ക് നഷ്ടം വരും. അപ്പൊ ജാലിയാവാലയുമായി നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആരിഫ് ബറക്കാത്തി ബറക്കാത്തി സാദാത്യങ്ങൾപ്പെട്ട ആളുമല്ല. അയാൾക്ക് എവിടെ നിന്ന് കിട്ടി? ജാലിയാവാല ഞങ്ങളോട് ആദ്യത്തെ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങനെ ഇപ്പറഞ്ഞാക്ക് കൊടുത്തിട്ടുമില്ല, കൊടുത്തയച്ചിട്ടുമില്ല. പിന്നെ ഏടുന്ന് കിട്ടിയത്? ആരിഫ് ബറക്കാത്തിയെ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? അയാൾ എന്നെ സനതും കൊണ്ടുപോയി കൊടുത്ത്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു അറബി കാണാൻ വന്നു, അയാൾ സനത് വെച്ചപ്പോൾ പോലും കുടുങ്ങി. അങ്ങനെ കൊടുന്ന ആളോട് തന്നെ പറഞ്ഞു, ജി എന്നെ ഒരു സനത് ഒപ്പിച്ച് കൊണ്ടുപോവാ. ഓനെല്ലാം കൂടി മറ്റുള്ളവരെ സഹായം തേടിയിട്ട് ഖാദിരിയ ത്വരീഖത്തിന്റെ സിൽസിലയും പിന്നെ കോർവയാക്കിയിട്ട് സനദാന്ന് പറഞ്ഞു കൊണ്ടുപോയി കൊടുത്തു. ഈ ഗുലാം അബ്ദുൽ ഖാദിർ എന്ന് പറഞ്ഞ ആളും ഈ ജാലിയാവാലയും തമ്മിൽ എന്ത് ബന്ധാണോ ഉള്ളത്? നിങ്ങൾ എണ്ണിയ സനദിലെ ഇഖ്ബാൽ ജാലിയാവാല കഴിഞ്ഞാൽ പിന്നെ ഗുലാമാണ്. ഗുലാമ് ജാലിയാവാലന്റെ കാ ഭാഗം എന്ന് പറഞ്ഞാൽ ജാലിയാവാലക്ക് ഒരു 80 വയസ്സ് കൂട്ടുക, ഗുലാമിനൊരു 20 വയസ്സുണ്ടാവും, 25 വയസ്സുണ്ടാവും.
ഈ 25 വയസ്സുള്ള നിന്നാണോ ജാലിയാവാല ഷഹർ സ്വീകരിച്ച്? ജാലിയാവാലക്ക് അതിനതിൻ്റെതായ വഴികളുണ്ടോ? അതിപ്പോ ചർച്ചല്ല. മൂപ്പര് മൂപ്പരെ വാപ്പൻ്റെ അടുത്തുനിന്നും മറ്റൊക്കെ വാങ്ങിയ സംഭവമൊക്കെ വേറുണ്ട്. എൻ്റെ ചോദ്യം തെളിയിക്കുങ്ങള്, ജാലിയാവാലയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങി എന്നതിൻ്റെ രേഖ എന്ത്? ഒന്ന്. രണ്ട്, കൊണ്ടുവന്ന ഈ മുത്തഅല്ലിം ബറക്കാത്തിയല്ല, കളവ്. രണ്ട്, കൊണ്ടുവന്ന ഈ മുത്തഅല്ലിം സനത് നിങ്ങൾക്കുണ്ടാക്കി കൊണ്ടുവന്നപ്പോ ഇഖ്ബാലിന്റെ ശേഷം ഗുലാം അബ്ദുൽ ഖാദറിനെ കൂട്ടിച്ചേർത്തു. ഗുലാം ഒരിക്കലും ഷഹർ കൊടുത്തിട്ടില്ല ജാലിയാവാലക്ക്. തെളിവൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. ജാലിയാവാലയെ പറഞ്ഞ എല്ലാ രേഖയും ഞങ്ങളെ കയ്യിലുണ്ട്. എങ്കിൽ പിന്നെ ഈ സനദിന്റെ കഥ എന്താ? ആദ്യത്തെ രണ്ടെണ്ണ വേറുള്ളത് മൊത്തം പോയി. പിന്നെ ഖാദിരിയാ ത്വരീഖത്തിലെ മഹാന്മാരല്ലേ? നിങ്ങൾ നോക്ക്, എന്തൊരു കളവാ അവർ പറയുന്നത്. ഗൗസുൽ ആദമിലൂടെ എനിക്ക് ഷെയറ കിട്ടിയെന്നായി പറയണത്. ഗൗസുൽ ആദമിന്റെ പേരിൽ, മഹാന്മാരെ പേരിൽ, അഖ്താബീങ്ങളുടെ പേരിൽ പച്ചയായ കളവ്. തെളിയിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിച്ചോളി നിങ്ങള്. എൻ്റെ അടുത്തുണ്ട്, നെഞ്ചൂക്കുണ്ട്, തെളിയിക്ക് പേരോടെ. ഗുലാം അബ്ദുൽ ഖാദിർ ആരാ? ഇന്നും ഹയാത്തിലുള്ളോലൊക്കെ ഏത് ഷെയറാ കൊടുത്തത്? അപ്പൊ തലിം പാലില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പിന്നെ ഞങ്ങൾ ഈ വിഷയം വന്നു പറഞ്ഞു മൂപ്പരോട്. മൂപ്പര് പറയുന്നുണ്ടല്ലോ ഉസ്താദിന് തന്നിട്ടില്ല. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു, ഞാനല്ലേ പറയുന്നത്, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി എന്നാണ്. എനിക്ക് തന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞ ഞാനല്ലേ നിങ്ങൾക്ക് രേഖ എന്നാണ്. അന്നങ്ങനെ ആയിരുന്നു, ഇന്നങ്ങനെയല്ല, ഇന്നങ്ങനെ അല്ല. അന്ന് ഞങ്ങൾ പ്രസംഗിച്ചതൊക്കെ ഇയാളെ വിശ്വസിച്ചിട്ടാ. ഇന്ന് ഇയാൾ കള്ളനായി മാറി. ഹബീബായ തങ്ങളെ പേരിൽ തന്നെ കള്ളം പറഞ്ഞ് സാക്ഷിക്ക് പറ്റാത്ത അവസ്ഥയിലെത്തി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ എന്നുള്ള കൗല് പോരാ, ഈ രേഖ തെളിയിക്കണം. AP സമസ്ത 1000 വട്ടം മുശാവറ കൂടിയാലും ജാലിയാവാലയും ഗുലാം അബ്ദുൽ ഖാദിറും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കാൻ ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സാധ്യമല്ല. പൊളിഞ്ഞ് പാളീസായില്ലേ നിങ്ങളെ സനത്? ഏട് നിർത്തുന്ന സനതാ അത്? ആരാതുണ്ടാക്കിയത്? മർക്കസിന്റെ ലൈബ്രറിയിൽ കുറിച്ച് ഖാദിരിയാ ത്വരീഖത്തിന്റെ സിൽസില കൊണ്ടുവന്ന് അത് ഗുലാമിനെ കൊണ്ട്, എന്ത് ഗുലാം, ഗുലാമ് അറിയ പോലും ചെയ്യൂല. നോക്ക് നിങ്ങൾ, എന്നിട്ട് ബാക്കി ഇവര് പറയട്ടെ, പറയും. ആ
കാണിച്ചു തരുമെന്ന്. അങ്ങനെ വന്നിട്ടുള്ള ആൾ ആരും ഇതുവരെ അങ്ങനത്തെ ആൾ വന്നിട്ടില്ല. നമ്മുടെ ശിഷ്യന്മാർ വന്നിട്ടുണ്ട്, പേരോട് വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ ശിഷ്യന്മാര് വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നവർക്ക് കാണിച്ചു കൊടുത്തു, വരാത്തവർക്ക് ഇങ്ങനെ
വന്നവർക്കൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പേരോണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കും കാണിച്ചു തന്നിട്ടുണ്ട്. ശരിയാണ്. പക്ഷേ അടിത്തറ പൊളിയുകയാണ്. ജാലിയാവാലയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്നതിന്റെ രേഖ എവിടെ? അപ്പൊ അതും ഇല്ലേ സംഭവം?
അതാണ് ഇയാളെ വാക്ക് പോരാ, അയാൾ പറഞ്ഞാ പോരാ, ബയ്യിനത്ത് കൊണ്ടുവരണം, സാക്ഷി വേണം. ഇത് കേട്ടിട്ടാ മറ്റേ പറഞ്ഞ് ഇനി ഉസ്താദിനെ ബുദ്ധിമുട്ടിക്കണ്ട, എൻ്റെ കയ്യിലുണ്ട്. ആ എന്നാ അത് പറയട്ടെ, ബാക്കി അങ്ങോട്ട് പോവാ ചോദ്യം. വെക്ക് വെക്ക്. ആ
ഈ സ്റ്റേജ് മുന്നിലൊക്കെ ഉസ്താദിനെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾ ആർക്കെങ്കിലും സനദ് വേണമെങ്കിൽ എല്ലാവരും നോക്കിക്കോളി. ഉസ്താദിന്റെ നേരെ അപ്പുറത്തും ഉസ്താദ് അവറുകൾക്ക് മുടി ഷറഫാക്കപ്പെട്ട മുടി വടക്കേ ഇന്ത്യയിൽ നിന്ന് കൈമാറിയ മൗലാന ഇഖ്ബാൽ വലി ജാലിയാവാല എന്ന മഹാൻ മുതൽക്ക് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു വഴിയായും അതുപോലുള്ള മഹാന്മാർ വഴിയായും എല്ലാം ഉള്ള ഈ സനദ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഇതിൽ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുഹു തങ്ങളെ പേരും ഇടക്ക് കാണാം. അങ്ങനെ ഉസ്താദ് മുതൽക്ക് സാദാത്യങ്ങൾ ഓരോരുത്തരുടെയും പേര് അവസാനം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൽ എത്തുന്നു. ആ സനദ് ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇത് വലിച്ചെറിയാനുള്ളതല്ല. താങ്കൾക്ക് വേണമെങ്കിൽ നോക്കിക്കോളി, ഇത് വലിച്ചെറിയാനുള്ളതല്ല. ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞ് ആഖിറത്തിൽ കുടുങ്ങണ്ട.
ഓ, ഭയങ്കര ബോധമുള്ള ആളാ. അയാളെന്റെ ഇടയ്ക്ക് പറയുന്നില്ലേ, എന്തൊരു സനത, ഗൗസുൽ ആലമിന്റെ പേരൊക്കെ ഉണ്ട്, അതെന്തായാലും ഉണ്ടാവും. ഖാദിരിയാ ത്വരീഖത്തിൽ മൂപ്പരുണ്ടല്ലോ, ഖാദിരിയാ ത്വരീഖത്തിന്റെ സിൽസിലയിൽ ഗൗസുൽ ആലം ഇങ്ങനെ ഉണ്ടല്ലോ, ആ പേരെങ്ങനെ ഇല്ലാതിരിക്കോ? അതുകൊണ്ട് എന്റെ അടുത്തുണ്ട്, നീ എന്തിനാ ഉസ്താദിനെ ബുദ്ധിമുട്ടാക്കുന്നു? കുറ്റ്യാടിക്കാരാ ഇറങ്ങി വാ, എല്ലാരെയും ഞങ്ങൾ വിളിക്കുകയാണ്. ജാലിയാവാലയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്ന് നിങ്ങൾ എങ്ങനെ സമർത്ഥിക്കും? ആരിഫ് ബറക്കാത്തി എന്ന മുത്തല്ലിം കൊണ്ടുവന്നതാണെങ്കിൽ അയാൾ തന്നെയാണ് സനദും കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ പറയുന്നു. സനദിൽ ജാലിയാവാല കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഗുലാം അബ്ദുൽ ഖാദിറാണ്. ഗുലാം അബ്ദുൽ ഖാദിർ എന്നാള് ജാലിയാവാലക്ക് ഷെയർ കൊടുത്തിട്ടില്ല. തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്. നിഷേധിച്ചാൽ ജാലിയാവാലയുടെ വാക്കുകൾ തന്നെ കൊണ്ടുവന്ന് ഞങ്ങളത് സ്ഥിരപ്പെടുത്തും. അല്ലെ നിങ്ങളാ സ്ഥിരപ്പെടുത്തണ്ടി, ഞാൻ കയ്യിൽ പണിയൊന്നുമില്ല. ഗുലാം അബ്ദുൽ ഖാദിറിന്റെ വീടെവിടെ? അയാളുടെ വയസ്സ് എത്ര? അയാൾ എപ്പോഴാണ് വാങ്ങിയത്? പറയുങ്ങള്. ജീവിച്ചിരിക്കുന്ന ആളാണ്, മൗത്തായിട്ടൊന്നുമില്ല മൂപ്പര്. ജാലിയവാലയെ മൗത്തായിട്ടുള്ളൂ. കുടുങ്ങി. ആ ഇനിയിപ്പോ അത് കൊണ്ടുവരിക. ഏത് ഈ ബന്ധം? ഇനി നിങ്ങളിതാ നേരത്തെ ജാലിയാവാലിന്റെ മഹത്വം പറയുന്നു, ജാലിയാവാലിന്റെ അവിടെ പോയപ്പോൾ ഇന്നത് കണ്ടു എന്ന് പറയുന്നു. അതിന് ഇത് തമ്മിൽ കണക്ട് ചെയ്യണ്ടേ? അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം. അത് കണക്ട് ചെയ്യുങ്ങൾ. ആ ജാലിയാവാല AP ഉസ്താദിന് കൊടുത്തു അവൻ പറയുന്നു. അങ്ങനെ ഞാനെന്ന് പറഞ്ഞ് നിങ്ങളെ വിശ്വസിച്ച് പറഞ്ഞു. AP പറഞ്ഞു എന്ത്? ഞാൻ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറയൂ, എന്നെ വിശ്വസിക്കൂ. വിശ്വസിക്കുന്ന കാലാണ് പറഞ്ഞു. ആ വിശ്വാസം നഷ്ടപ്പെട്ടു, കഴിഞ്ഞു കഥ. വളരെ സിമ്പിളാണ് മറുപടി. അമ്പലക്കടവ് പൈസ പോയപ്പോ ജാലിയാവാലന്റെ അടുത്തുള്ള അത് തന്നെയാണ് APക്ക് കൊടുത്തു എന്ന് മൂപ്പരെങ്ങനെ വിശ്വസിച്ച്? നിങ്ങൾ പറഞ്ഞത് കേട്ട് മൂപ്പരും പെട്ടു, അസിലൻ പെട്ടു.
ഒക്കെ നിങ്ങളുടെ കൗല് മാത്രാ ദലീല്. എന്നിട്ട് പയ്യനിങ്ങനെ കിടന്ന് അടങ്ങാറാകുക. 1 സെക്കൻഡ് 2 സെക്കൻഡൊക്കെ ഉള്ള ക്ലിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്ത് ജാലിയാവാലക്ക് കൊടുത്തു, ജാലിയാവാലിയ ശേഖ് അബൂബക്കറിന് കൊടുത്തു എന്ന് ഇയാൾ പറയുന്നു എന്നാ ബാക്കി. അത് കട്ട് ചെയ്തതാ. അപ്പൊ നിങ്ങളെ വിശ്വസിച്ച കാലത്തെ മതി. അതേ സമയത്ത് ഇന്ന് നിങ്ങൾ നമ്പർ 1 ആ പറഞ്ഞ എല്ലാ കദ്ദാബിന്റെ വിശേഷണവും മുത്തു റസൂലിന്റെ പേരിൽ വരെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരിഫ് ബറക്കാത്തി ബറക്കാത്തി സയ്യിദിന്മാരിൽപ്പെട്ട ആളല്ല. അദ്ദേഹത്തിന് ജാലിയാവാല ഷായർ മുബാറക്ക് കൊടുത്തു എന്നതിന് ഒരു രേഖയും നിങ്ങളെ കയ്യിലില്ല. അത് നിങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുലാം അബ്ദുൽ ഖാദർ ഉണ്ടാക്കിയതാണ്, ബാക്കി അവിടുന്ന് സിൽസില ഉണ്ടാക്കിയതുമാണ്. പച്ചയായ കള്ളത്തരാണ് ഈ ഔലിയാക്കന്മാരെ പേരിൽ നിങ്ങൾ പറഞ്ഞത്. കള്ളത്തരാണ് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ അത്ര വ്യക്തമായിട്ടല്ലേ പറഞ്ഞ്. നിങ്ങൾക്ക് അതിന് വല്ല തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരും. നിങ്ങൾ ഒന്നും കൊണ്ടുവരാൻ പറ്റൂല.